ഡോക്ടർ എ സമ്പത്ത്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത ഈ സന്ദർഭത്തിൽ വരുന്നത് എന്ന് വേണം വായിക്കാൻ? ഒരുപക്ഷെ CPM-ൻ്റെയൊക്കെ ആചാര്യൻ ആയിട്ടുള്ള നിങ്ങളുടെയൊക്കെ നേതാക്കളൊക്കെ മുൻപ് പറഞ്ഞിട്ടുള്ളത് മനോരമയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് മനോരമയുടെ മുൻ ബ്യൂറോ ചീഫിൻ്റെ ഇപ്പോഴത്തെ ഈ നടപടിയെ എങ്ങനെയാണ് നിങ്ങൾ വായിച്ചെടുക്കുന്നത്?
സഖാവ് EMS ആണ് ഒരിക്കൽ പറഞ്ഞത്, ഈ മലയാള മനോരമ ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയുന്നുവെങ്കിൽ ഞങ്ങളൊന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്, എന്തോ പിശക് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അതായിരുന്നു സഖാവ് EMSൻ്റെ ആ പ്രസിദ്ധമായൊരു വാചകം. ഈ സോളാർ സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമെന്നതിൻ്റെ തുടക്കം ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയിൽ നിന്നാണ്. ഞാനതിൻ്റെ നാൾവഴികളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതി അനിൽ ബോസ് അടക്കം പങ്കെടുക്കുന്നുണ്ട്. ഞാനൊരു രാഷ്ട്രീയമായ മറ്റേതെങ്കിലും തർക്കത്തിലേക്കും വിവാദത്തിനുമല്ല ഞാൻ ഈ വേള ഉപയോഗിക്കുന്നതും തന്നെ. അതൊക്കെ തന്നെ നമ്മളിപ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റേതായിട്ടുള്ള വലിയ ബഹളങ്ങൾ കഴിഞ്ഞുവല്ലോ. ഇവിടെ ഈ 2015 ആണ്ട് കേരളം സമീപകാലത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ജനമുന്നേറ്റമായിരുന്നു ആ സമയത്തുണ്ടായത്. അതായത് ഭക്ഷ്യവസ്തുക്കളടക്കം കരുതിക്കൊണ്ട് അത്തരത്തിൽ ഒരുപക്ഷെ പാചകം ചെയ്യേണ്ടി വന്നാൽ അങ്ങനെ തന്നെ നമ്മൾ ഈ വളരെ പിന്നീട് ഈ മോദി സർക്കാർ വന്നതിന് ശേഷം കർഷക പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം ആഴ്ചകളോളം നമ്മളങ്ങനെ പഞ്ചാബ്, ഹരിയാന, ഡൽഹി അതിർത്തികളിൽ കണ്ടതിൻ്റെ ഒരു ആദിമ രൂപം എന്ന് വേണമെങ്കിൽ ഇതിനെ സംബന്ധിച്ച് പറയാം. അപ്പോൾ ഞാനൊരു തിരുവനന്തപുരം നിവാസിയാണ്. ഞാനന്ന് പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന ആളാണ്. നല്ല ഓർമ്മയുണ്ട്. ഈ അങ്ങനെ വളണ്ടിയർമാരായി പുരുഷന്മാരും സ്ത്രീകളും അടക്കമുള്ളവർ ഈ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നും തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. അന്ന് കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത നിലപാട്, ഈ പ്രക്ഷോഭകാരികൾക്ക് ഒരു കാരണവശാലും അവർക്ക് മുറികൾ വാടകയ്ക്ക് കൊടുക്കരുത്, അവർക്ക് ഓഡിറ്റോറിയങ്ങൾ അത്തരത്തിൽ അവർക്ക് അനുവദിക്കരുത്, അവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾക്ക് ടോയ്ലറ്റുകളും ബാത്റൂമുകളും തുറന്നു കൊടുക്കരുത്. ചിലയിടങ്ങളിലൊക്കെയാണ് എങ്കിൽ പോലീസുകാർ ഭക്ഷണശാലകൾ തന്നെ തലേന്ന് വന്ന് അടപ്പിക്കുന്നതായ സ്ഥിതിയുണ്ടായി. ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ആ ഒരു വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് വന്നവർക്ക് പലരും കുടുംബങ്ങൾ അവരുടെ വീടുകൾ തുറന്നു കൊടുക്കുകയും മറ്റ് സൗകര്യങ്ങൾക്ക് അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കുകയും ഭക്ഷണം പാചകം ചെയ്യുന്നതിനും ഒക്കെയായി. അത്തരത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ വീടുകളാണ് അത്തരത്തിൽ തിരുവനന്തപുരത്ത് ഇങ്ങനെ സ്വമനസാലെ, അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പലരും, ഞാനീ പറയുന്ന LDFൻ്റെ പ്രവർത്തകരോ അനുഭാവികളോ മാത്രമൊന്നും ആയിരുന്നില്ല. LDFന് ഒരിക്കലും വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലാത്തവർ പോലും എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്ന ഈ ഒരു കാര്യത്തിൽ അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരത്തിലൊരു ജനകീയ മുന്നേറ്റം ഇതിനെ ഇകഴ്ത്തിക്കാണിക്കുന്നതിന് അന്ന് തന്നെ ബോധപൂർവമായ വലിയ പരിശ്രമമുണ്ടായി. ഞാനിപ്പോൾ ഇത് ശ്രീ ജോൺ മുണ്ടക്കയത്തിൻ്റെ ഈ ഒരു എഴുത്തിന് ആധാരം എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഞാനും അദ്ദേഹവുമായി ഇപ്പോൾ ഇവിടെ ശ്രീ ജേക്കബ് ജോർജ് ശ്രീ ജോൺ മുണ്ടക്കയവുമായിട്ടുള്ള അത്ര അടുത്ത ബന്ധമല്ലെങ്കിലും ഞാനും അദ്ദേഹവുമായി നല്ല സൗഹൃദമാണ് ഉള്ളത്, ഉണ്ടായിരുന്നതും അങ്ങനെ തന്നെ ഞാൻ പാലിക്കാൻ ആഗ്രഹിക്കുകയുമാണ്. അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തന രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെല്ലാം ഞാൻ ബഹുമാനിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം, ആ പ്രക്ഷോഭം എന്നുള്ള ഏത് പ്രക്ഷോഭവും ഏത് സമരവും അതൊരു ഒത്തുതീർപ്പിലെത്തുക തന്നെ വേണമല്ലോ. യുദ്ധമായാൽ പോലും ആ യുദ്ധവും രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തുക തന്നെ വേണമല്ലോ, അല്ലാതെ അനന്തമായി പോകാനായി കഴിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരത്തിൽ ഈ സമരം ഇത് ക്രമസമാധാന നിലയെ തകരാറിലാക്കും എന്നും ഇത് അക്രമത്തിലേക്ക് നീളും എന്നും എല്ലാം അത്തരത്തിൽ അന്ന് ചില ഈ ദൃശ്യമാധ്യമങ്ങളിലും പത്രങ്ങളിലുമെല്ലാം ആദ്യം ഇതിനെ ആക്ഷേപിച്ചു, എങ്ങനെ ഇതിൽ ആൾ വരില്ല. രണ്ട്, ഇതിലേക്ക് അത്തരത്തിൽ ആളുകൾ അങ്ങനെ ഒഴുകിയെത്തുന്നത് വന്നപ്പോൾ ഇത് വലിയ പ്രശ്നമാണ് എന്നുള്ള നിലയിലേക്ക് വന്നു. പിന്നെ ഇങ്ങനെ ഒരു സമരത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ആ സമയത്തുള്ള എഡിറ്റോറിയലുകൾ കൂടിയൊന്ന് പരിശോധിക്കുക ഡോക്ടർ ലാലെ, പ്രധാനപ്പെട്ട പല പത്രങ്ങളുടെ മലയാള മനോരമയുടെ ഉൾപ്പെടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുക. അപ്പോഴാണ് മാനേജ്മെൻറ്റിൻ്റെ മനസ്സ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അത് കൃത്യമായ മലയാള മനോരമയ്ക്ക് രാഷ്ട്രീയമുണ്ട് എങ്കിൽ പോലും. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സമരം ഒത്തുതീർപ്പിലാകണമെങ്കിൽ LDFൻ്റെയും UDFൻ്റെയും നേതാക്കൾ അവർ കൂടി ആലോചിക്കണമല്ലോ. LDFൻ്റെയും LDFൻ്റെ ഇപ്പോൾ അനിൽ ബോസിൻ്റെ നേതാക്കൾ UDFിലെ നേതാക്കൾ ആലോചിക്കണമല്ലോ. കോൺഗ്രസിൻ്റെ നേതാക്കൾ മാത്രം ആലോചിച്ചാൽ പോരല്ലോ. LDFൻ്റേതായിട്ടുള്ളൊരു സമരം അത്തരത്തിൽ വരുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും CPM-ഉമായി ബന്ധപ്പെട്ട പ്രവർത്തകരും അനുഭാവികളും ഒക്കെയാണ് വന്നത് എന്ന് പറഞ്ഞാൽ പോലും ആ LDFൻ്റെ നേതൃത്വവും ഈ കാര്യത്തെക്കുറിച്ച് കൂടി ആലോചിക്കുമല്ലോ. അല്ലാതെ ഈ സ്വിച്ചിട്ടതുപോലെ ഒന്നും ഒരു കാര്യത്തിൻ്റെ നമുക്ക് തീർക്കാൻ കഴിയില്ല. ഇവിടെ ഇതെല്ലാം വളരെ ഒരു വാർ ഫുട്ടിങ്ങിൽ തന്നെ ഈ ആലോചനകൾ നടക്കും. അപ്പോൾ തന്നെ ഇവിടെ ഇന്ന് സഖാവ് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞിട്ടുള്ളത്, ശ്രീ ചെറിയാൻ ഫിലിപ്പ് അദ്ദേഹം LDFനോടൊപ്പം ഉണ്ടായിരുന്നു, UDFനോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗത്തിൻ്റെ തലവനായി അദ്ദേഹം ആ ചുമതല വഹിക്കുകയുമാണ്. ഇവർ രണ്ടുപേരും ഇക്കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞുവല്ലോ, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഫോൺ വിളിച്ചു എന്നുള്ളതും അങ്ങനെ ആ ഫോൺ വിളിച്ച ആ ഫോൺ ശ്രീ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോൺ സഖാവ് ജോൺ ബ്രിട്ടാസിന് കൈമാറി എന്നുള്ളതും ജോൺ ബ്രിട്ടാസ് ഇക്കാര്യത്തിൽ സംസാരിച്ചു എന്നുള്ളതും CPM-ൻ്റെ ഒരു ഉത്തരവാദപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാണുന്നുവെങ്കിൽ ആ കാര്യവും ചർച്ച ചെയ്യുന്നതും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നതും. അപ്പോൾ ഇത് ഈ നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി വെച്ച് ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മളെല്ലാവരും ഈ ഭരണകക്ഷി പ്രതിപക്ഷം അല്ല, ഇനിയിപ്പോൾ മാധ്യമങ്ങൾ ഒക്കെ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായാലും മനുഷ്യജീവന് ഏറ്റവും വില കൽപ്പിക്കുന്നവരാണ് കേരളീയർ.
യെസ്,
അത് കേരളത്തിൽ ഏത് ഗവൺമെൻറ് അധികാരത്തിലുണ്ടായിരുന്നാലും. അപ്പോൾ ഇവിടെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ അപ്പോൾ അദ്ദേഹവുമായിട്ട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ പോലും ഞാൻ ഈ കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമരം ഒത്തുതീർപ്പിലാക്കണം എന്നുള്ളതിന് UDFൻ്റെ നേതൃത്വത്തിനും ഭരണകൂടത്തിനും താല്പര്യം ആ കാര്യത്തിൽ ഉണ്ടാവുമല്ലോ. എത്രയെല്ലാം അധിക്ഷേപിച്ച് പറഞ്ഞാലും ഇതിങ്ങനെ തന്നെ പോകാൻ കഴിയില്ലല്ലോ. LDF ഇത്തരത്തിൽ ഈ ഒരു സമരവുമായി വരുമ്പോൾ അവർ ഉന്നയിക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നത്, ആ ചർച്ച ചെയ്യുന്നതിന് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയോ ഇത്തരത്തിലുള്ള സഖാവ് ജോൺ ബ്രിട്ടാസ് അന്ന് MP ആയിട്ടില്ലെങ്കിലും അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവർ ഈ കാര്യത്തിൽ ഇടപെട്ട് ചർച്ച ചെയ്യുന്നത് ഒക്കെ അത്തരം കാര്യങ്ങളിൽ നടക്കാം. അങ്ങനെയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഈ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറിയുടെ പർവ്യൂവിലേക്ക് വരുന്ന നിലയിലേക്ക് എത്തുന്നത്. അതാണല്ലോ ആ സമരം അത്തരത്തിൽ അവിടെ വെച്ച് ഒത്തുതീർപ്പാകുന്നതിന് കാരണമായത്. ആ സമരം മറ്റു രീതിയിലേക്കെല്ലാം പോകണമെന്ന് ആഗ്രഹിച്ച വേറെ പലരും ഉണ്ടാവും. ഈ സമരം അതങ്ങനെ വല്ലാതെ അക്രമ സ്വഭാവത്തിലേക്കെല്ലാം പോവുകയും കൊള്ളിവെപ്പിലേക്ക് അങ്ങനെയൊക്കെ പല ആളുകളും വന്ന് എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
യെസ്,
അങ്ങനെ പോകരുത് എന്നുള്ളത് LDFന് ഒരു സമരം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ സമരത്തിൽ വരുന്ന ആളുകളെ കൃത്യമായി ചിട്ടയോടുകൂടി അവരെ അണിനിരത്തുകയും അവരെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളത് നേതൃത്വത്തിൻ്റേതായ ഒരു ചുമതലയാണ്. ആ കടമ LDF നിർവഹിച്ചു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
റൈറ്റ്,
അത് കൈവിട്ട കളിയായിട്ടല്ല ആ സമരം പോയത്.
യെസ്, തീർച്ചയായും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു രാഷ്ട്രീയ ഉത്തരവാദിത്വം നിറവേറ്റാൻ അന്നത്തെ LDF UDF നേതൃത്വങ്ങൾക്ക് ഒരു അവസരം ഉണ്ടായതായിട്ടാണ് ആ കാര്യത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്.